കൊല്ലം ആയൂരിൽ ഭാര്യയുടെ മൊബൈൽ നമ്പർ തൊട്ടടുത്ത ബന്ധുവിന്റെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത് കണ്ടതിന്റെ വൈരാഗ്യത്തിൽ വീട്ടിൽ കയറി ബന്ധുവിനെയും ഭാര്യയെയും തലക്കടിച്ച് മുറിവേൽപ്പിച്ച സംഭവത്തിൽ വധശ്രമത്തിന് യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ആയൂർ വയക്കൽ വഞ്ചിപ്പെട്ടി സ്റ്റെഫിൻ ഭവനിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള സ്റ്റെഫിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി വഞ്ചിപ്പെട്ടിയിൽ താമസിക്കുന്ന ബിനുരാജിന്റെ വീട്ടിൽ കയറി ബിനുരാജിനെയും ഭാര്യയുമാണ് സ്റ്റെഫിൻ പട്ടിയൂർ കമ്പ് കൊണ്ട് മർദ്ദിച്ച് മുറിവേൽപ്പിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ബിനുരാജിന്റെ മൊബൈൽ ഫോണിൽ പ്രതിയുടെ ഭാര്യയുടെ mobile phone number save ചെയ്തിരിക്കുന്നത് കണ്ടതിന്റെ വൈരാഗ്യത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ പട്ടിയൂർ കമ്പുമായി വീടിനകത്തേക്ക് അതിക്രമിച്ച് കയറി ബിനുരാജിനെ പട്ടിയൂർ കൊണ്ട് തലയ്ക്കും ദേഹത്തും അടിച്ചു മുറിവേൽപ്പിച്ചു. ഇത് തടയാൻ ശ്രമിച്ച ബിനുകുമാറിന്റെ ഭാര്യയുടെ തലയ്ക്കും പട്ടിയൂർ കമ്പ് കൊണ്ട് അടിച്ചു പൊട്ടിച്ചു. ബോധം നഷ്ടപ്പെട്ട് തറയിൽ കിടന്ന ബിനുരാജിനെയും തലയ്ക്ക് മുറിവേറ്റ ഭാര്യയെയും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ചികിത്സകൾക്കായി ഇവർ ഇവരെ ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ചടയമംഗലം പോലീസ് ബിനുരാജിന്റെയും ഭാര്യയുടെയും മൊഴി രേഖപ്പെടുത്തിയ പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. പ്രതിയായ സ്റ്റെഫിനെ വൈ വൈക്കൽ ഭാഗത്തു നിന്നും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.